പ്രിയമുള്ളവരെ നമസ്കാരം. Arjun kayamkulamമാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. പിന്നെ ഞാൻ ഇന്ന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഇന്ന് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എത്രയൊക്കെ ഉന്നമ ഉന്നതിയിലെത്തുമെന്ന് പറഞ്ഞാൽ എത്രയൊക്കെ നമ്മൾ സാമൂഹ്യപരമായിട്ട് സാമ്പത്തികപരമായിട്ട് നമ്മൾ ഉന്നതി എത്തി എന്ന് പറയുന്ന ഒരു ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെ അത് കേരളം അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ചുറ്റുപാട് സമൂഹമൊക്കെ നമ്മൾ എത്രത്തോളം നമ്മൾ ആൾക്കാരൊക്കെ സാമ്പത്തികപരമായിട്ടും സാമൂഹികപരമായിട്ടൊക്കെ ഉന്ന ഉന്നമതിയിലെത്തി എന്ന് പറയുമ്പോഴും നമ്മൾ കാണാതെ പോകുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് എനിക്ക് ഇന്നുണ്ടായ അനുഭവം. കാരണം ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഇത് ആലപ്പുഴ ജില്ലയിൽ വള്ളികുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം. എൻ്റെ നാട് കൂടിയാണ്. അന്നേരം ഇവിടെ എനിക്ക് ഇന്ന് ഒരു വീടിൻ്റെ ഒരു ഒരു കുറച്ച് വർക്കും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു വർക്കിന് ഒരു ആവശ്യമായിട്ട് ഒരാളെ ഒരു ഒരാളെ വേണമായിരുന്നു, ഒരു തൊഴിലാളിയെ വേണമായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഇവിടെ ഒരു പയ്യനുണ്ട്, ആ പുള്ളിയോട് ഒന്ന് ചോദിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നെ ഈ ആളുടെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടു. ഞാൻ ഇന്ന് ആ ഒരു വ്യക്തിയെ വിളിക്കാനായിട്ട് ആ ആളുടെ വീട്ടിൽ പോയി. ആളുടെ വീട്ടിൽ പോയപ്പോൾ കണ്ട ഒരു ദയനീയമായ കാഴ്ചയാണ്. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു. ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ദയനീയമായ കാഴ്ച എന്ന് പറയുമ്പോൾ ഒരു ആ ആളുടെ വീടെന്ന് പറയുന്നത് അച്ഛൻ, വൃദ്ധനായ ഒരു അച്ഛനുണ്ട്, ഈ ഞാൻ ഈ വിളിക്കാൻ പോയ വ്യക്തിയുണ്ട്. ഇവർ രണ്ടുപേരെ ആ വീട്ടിൽ താമസമുള്ളൂ. ഞാൻ ഈ വിളിക്കാൻ പോയ വ്യക്തി എന്ന് പറയുന്നത് ആ ഒരു പുള്ളിക്കാരെന്ന് പറയുന്നതും വലിയ പ്രായമൊന്നുമില്ല, പത്തോ മുപ്പത്തി അഞ്ചോ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷെ ചെറുപ്പക്കാരനാണെങ്കിലും അത് അദ്ദേഹത്തിൻ്റെതായ പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അല്ല കൂലിപ്പണിക്കും കാര്യങ്ങൾക്കും പോകുന്നുവെങ്കിലും പുള്ളിയുടെ ശാരീരികമായ ഒരു അവസ്ഥ പുള്ളിക്ക് അധികമായ അങ്ങനെ ഒരു അവസ്ഥയുള്ള ഒരാളാണ്. കാരണം വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും അച്ഛൻ പ്രായമായ ഒരാളാണ്. തെങ്ങ് കയറ്റമായിരുന്നു ജോലി. ഇപ്പം അങ്ങനെ ജോലിക്കൊന്നും അത് വലുതായിട്ട് പോകുന്നില്ല. പിന്നെ ഈ ഒരു വ്യക്തിയുണ്ട്, അവരച്ഛനും മകനും മാത്രമേ ഉള്ളൂ. പക്ഷെ അവരുടെ വീട്ടിലോട്ട് ചെന്നപ്പോൾ അവരുടെ വീട്ടിൻ്റെ ഒരു അവസ്ഥയും വീടിൻ്റെ വീടുമായിട്ട് ചുറ്റപ്പെട്ട ഒരു അവസ്ഥയൊക്കെ കണ്ടപ്പോൾ വളരെ ദയനീയം തോന്നി, പരിതാപകരമായി തോന്നി. ആ ഒരു ആ ഒരു വിഷ്വല്, അതായത് ആ ഒരു വീട്ടിലോട്ടുള്ള വഴിയും വീടും ഒക്കെ ഞാനത് ചിത്രീകരിച്ച് ചിത്രീകരിക്കണമെന്ന് തോന്നിയിട്ടാണ്. അവരെ ഞാൻ ഒരിക്കലും ക്യാമറയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്നിട്ടില്ല. അത് അത് ശരിയായ ഒരു പ്രവണതയല്ല. അതുകൊണ്ട് അവരുടെ അവരുടെ രണ്ടുപേരെ ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടില്ല. അവരുടെ ആ ഒരു വീടും അവരുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു പരി പരിമിതമായ ഒരു വഴിയും കാര്യങ്ങളും, കാരണം നിങ്ങളത് കണ്ട് കാണണം. ആ പിന്നെ എന്താ കണ്ടെങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ഒരു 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 ഏരിയയിൽ, അതായത് ഒരു മാനും മനുഷ്യനും ഇല്ലാത്ത ഒരു ഏരിയയിൽ, ഒരു വിജനമായ ഒരു ഏരിയയിൽ ഒരു ഒറ്റ ഒരു വീട്. ആ വീട്ടിലേക്ക് പോകുന്ന വഴിയാണെങ്കിൽ പാമ്പിൻ്റെ ശല്യവും അല്ലാതുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ള ഒരു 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 ഇടുങ്ങിയ ഒരു വഴി. ആ വഴി എന്ന് പറയുന്നത് തന്നെ കണ്ടു കഴിഞ്ഞാൽ പകല് പോലും നമ്മൾ അതുവഴി പോകാൻ പേടി പേടിച്ചു പോകും. അങ്ങനെ ഒരു വഴി. അത് ഇന്ന് ഞാനിതുവഴി പോയപ്പോൾ എനിക്കത് അനുഭവപ്പെട്ടു. അന്നേരം എനിക്കത് ചിത്രീകരിക്കണമെന്ന് തോന്നി. ഞാനത് ചിത്രീകരിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ മുന്നിൽ അത് എത്തിക്കുകയാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വീട്ടിലേക്കുള്ള വഴി, പ്രധാന വഴി എന്ന് പറയുന്നത്. ഒരു റബ്ബറും കാടിനിടയ്ക്കൂടെ ചുറ്റിക്കാടുകളും പിന്നെ ചുറ്റിക്കാട് പിന്നെ കുറ്റിക്കാടുകളാൽ മൂടപ്പെട്ട ഒരു പ്രദേശത്തിൻ്റെ ഇടയിലൂടെ ഒരു ചെറിയ നടപ്പാത മാത്രമുള്ള ഒരു ഏരിയയാണിത്. ഈ ഒരു നടപ്പാതയിൽ നമ്മൾ ഓരോ ചുവടും മുന്നോട്ട് വെക്കുമ്പോൾ അതീവ ശ്രദ്ധിച്ചും നമ്മൾ വെക്കണം. കാരണം വെച്ചാൽ ഈ ഇഴജന്തുക്കളുടെ ശല്യം ഇവിടെ ധാരാളം ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. ഇത് ഈ ഒരു നടപ്പാത ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ദാണ്ട് ഇവിടെ ഒരു ചെറിയ കുളമാണ്. ആ കുളത്തിൽ നിന്ന് തന്നെ ഒരു ചെറിയൊരു ചാല് പോലെ ഉണ്ട്. അതും മറികടന്ന് വേണം നമ്മൾ മുന്നോട്ട് നീങ്ങാൻ. ഈ രാത്രി രാത്രി കാലങ്ങളിലാണ് ഇതുവഴി വരുന്നത് തീർത്തും ഡേഞ്ചറായിട്ടൊരു കാര്യമാണ്. കാരണം ടോർച്ചോ കാര്യങ്ങളോ ഇല്ലാതെ വരുന്നത് ദുഷ്കരമായ ഒരു കാര്യമാണ്. ദാണ്ട് ഈ ഇങ്ങോ ഈ അതും കടന്നാണ്ട് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ആണ്ട് ഇവിടാണ് ആ ഒരു വീട് എന്ന് പറയുന്നത്. നമ്മുടെ വീട് എന്ന് പറയുമ്പോൾ തന്നെ ആണ്ട് ചുറ്റും കണ്ട മരങ്ങളും കാര്യങ്ങളും അടുത്തൊന്നും ഒരു വീട് പോലും ഇല്ലാതെ ഒരു വിജനമായ ഒരു ഏരിയയുടെ നടുക്ക് ഒരു വീട്. ഒരു വീട് എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ഷെഡ് എന്ന് മാത്രം പറയാം. കാരണം ഈ ഒരു വീടിൻ്റെ അവസ്ഥ ശോചനീയമായ ഒരു അവസ്ഥ തന്നെയാണ്. അത് നിങ്ങൾ ഈ ഒരു വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു വീടിൻ്റെ അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പിള്ളേർക്കൊക്കെ ആൾക്കാരോടൊന്നും അല്ലെങ്കിൽ യുവതലമുറയ്ക്ക് അന്യമായി പോകുന്ന ഒരു രീതിയാണ്. കാരണം വെച്ചാൽ അവർക്കൊന്നും ഇങ്ങനെയുള്ള വീടുകൾ ചിലപ്പോൾ കണ്ടുപോലും കാണത്തില്ല. ഈ ഒരു വീട്ടിൽ നമ്മൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നപ്പോഴാണ് ഈ ഒരു വീടിൻ്റെ ശോചനീയമായ ഒരു അവസ്ഥ ഞാൻ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഒരു വീഡിയോ എടുത്ത് വീഡിയോ എടുത്തതാണ്. ഈ ഒരു കതകിൻ്റെയൊക്കെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇത്രയും ശോചനീയമായ ഒരു അവസ്ഥയിൽ ആൾക്കാർ താമസിക്കുന്നു എന്നുള്ളത് പറയുമ്പോൾ തന്നെ അത്ഭുതമാണ്. ഈ വീടിൻ്റെ തൊട്ട് പിറകിൽ തന്നെ ദാണ്ടൊരു ഒരു കുളമാണ്. അതിനോട് ചേർന്നൊരു മുളങ്കാടും അതിനോട് ചേർന്ന് എൻ്റെ അടുക്കളയുടെ ഭാഗമാണെന്ന് തോന്നുന്നു. ഇത് ടാർപ്പാളിയും കൊണ്ടുമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതിനകത്ത് വെള്ളം വീഴും. ആ ഒരു വീടെന്ന് പറയുന്ന ഒരു ഷെഡിനകത്ത് വെള്ളം വീഴും. അതുപോലെ കിടക്കുകയാണ് ഇതിൻ്റെ മേൽക്കൂര. ദാണ്ട് ഈ ഒരു കതക് നിങ്ങൾ ശ്രദ്ധിച്ചു. ഈ ഒരു കതകെന്ന് പറഞ്ഞാൽ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇത് തുറന്നിട്ട് തന്നെ ഒരുപാട് നാളുകളായി. ഇത് തുറക്കാറ് പോലും ഇല്ലാത്തൊരു കതകാണ്. അത് അടുക്കളയിൽ നിന്ന് നേരെ ആ കിണറിൻ്റെ ഭാഗത്തേക്കുള്ളൊരു ഒരു കിണ ഒരു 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 വാതിലാണിത്. പക്ഷെ അത് തുറന്നിട്ട് തന്നെ ഒത്തിരി നാളുകളായി. ദാണ്ട് ഇതാണ് കിണറിൻ്റെ അവസ്ഥ. അതൊരു തൊട്ടിയൊക്കെ കണ്ടാൽ നിങ്ങൾക്കിത് മനസ്സിലാകും എത്രത്തോളം ബുദ്ധിമുട്ടിയുള്ള ഒരു ഒരു വീടാണ് എന്നുള്ളത്. ഇപ്പം തന്നെ നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ദരിദ്രരിൽ അതിദരിദ്രരായിട്ട് ആൾക്കാർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം പ്രഖ്യാപിച്ചു.
ട്ടും ഇതുപോലെ ഉള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പുറം ലോകമായിട്ട് അധികം ബന്ധമില്ലാതെ താമസിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം എന്താണ് ഇപ്പം ഈ ഒരു വീട്ടിൽ പറഞ്ഞാൽ ഒറ്റ ഇവിടെ ഒരു ഒരു അല്ലെങ്കിൽ ഇവിടെ നിന്നൊന്ന് വിളിച്ചാൽ പോലും തൊട്ടടുത്ത് കേൾക്കാൻ പോലും ഒരാളില്ല. ആ ഒരു മെയിൻ ഡോറിൻ്റെ അവസ്ഥ കണ്ടോ നിങ്ങളുടെ സുഹൃത്തുക്കളെ? ഇത് കാണുമ്പോൾ നമുക്ക് ആ വീടിൻ്റെ ശോചനീയമായുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാവും സുഹൃത്തുക്കളെ. ഇതാണ് പൊട്ടിപ്പൊളിഞ്ഞ അവരുടെ ജനലിനകത്തൂടെ അകത്തെ ആ ഒരു വിഷ്വലാണ് ഇത് സംഭവം എന്ന് പറയുന്നത്. ഈ ഇത്രയും ദുരിതം അനുഭവിക്കുക, ഇത്രയും മുഷ് ഒരു പ്രശ്നമായുള്ള രീതിയിൽ താമസിക്കുന്ന ഒരു രണ്ട് മനുഷ്യ ജീവിതങ്ങളാണ് എന്ന് നമ്മളത് മനസ്സിലാക്കണം. ഇതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്, എത്രയോ നല്ല രീതിയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് ഈ ഒരു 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 വിഷ്വൽ കണ്ടപ്പം എനിക്ക് തോന്നിയത്. എന്തായാലും നിങ്ങളൊരു വീഡിയോ ഇത് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഒരു വീഡിയോ ചെയ്തത്. മറ്റൊന്നും ഇത് വിചാരിക്കരുത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളൊരു വീഡിയോ കണ്ടു. നമ്മൾ വേറെ ഒരു രീതിയിലുള്ള ഉദ്ദേശങ്ങളോ കാര്യങ്ങളോ ഇല്ല. എനിക്കിന്ന് ഒരു പറ്റിയൊരു അനുഭവമാണ്. കാരണം വെച്ചാൽ ഞാൻ എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. കാരണം വെച്ചാൽ ആ ഒരു വീട് നമുക്ക് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇങ്ങനൊരു വീട് തന്നെ എന്ന് പറഞ്ഞാൽ അപരിചിതമായിരിക്കും. അങ്ങനെ അത് കണ്ടപ്പോൾ ആ ഒരു ആ വീടിൻ്റെ രീതിയും ആ വീട്ടിലേക്കുള്ള വഴിയും ആ വീട്ടിലേക്കുള്ള ആ വീട്ടിൽ വന്നു കഴിഞ്ഞാലുള്ള വീടിൻ്റെ അവസ്ഥയും ആ ശോചനീയമായ അവസ്ഥ കണ്ടപ്പോൾ തീർച്ചയായിട്ടും പുറം ലോകം അത് അറിയണം എന്നൊരു ആഗ്രഹം കൊണ്ടാണ്. ഇത് ഉത്തരവാദിത്തപ്പെട്ട അധികാരികളോ ഉത്തരവാദിത്തപ്പെട്ട ഇത് ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്തിട്ട് പിന്നെ ഉത്തരവാദിത്തപ്പെട്ടവരിലേക്ക് എത്തിക്കണം എന്നൊരാഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്ത വീഡിയോ ആണ്. അല്ലാതെ വേറെ രീതിയിൽ ചെയ്തതല്ല. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. കാരണം ഇങ്ങനെയും ആൾക്കാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട് എന്ന് അറിയണം. അതിനുവേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇതിനെ കൊണ്ട് ഗുണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ എന്തെങ്കിലും കൊണ്ട് നമ്മൾ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഗുണങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത്രയോ സന്തോഷം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ഷെയർ ചെയ്ത് നമ്മൾ ഈ ഒരു വീഡിയോ എത്തിക്കേണ്ടവരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ആനുകാലിക പ്രസക്തിയുള്ള കാര്യങ്ങളും കോമഡിയും സ്കിറ്റും അല്പം ചളിയും എല്ലാം ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. Arjun kayamkulam, നമസ്കാരം.